അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റുസുലില്ലാഹ് വആലി കുല്ലി വസ്സഹാബത്തി അജ്മഈൻ. ഏറ്റവും സ്നേഹാദരണീയരായ സഹോദരി സഹോദരന്മാരെ, മാന്യ ശ്രോതാക്കളെ, അല്ലാഹു ജല്ല ജലാലുഹു നമ്മുടെ എല്ലാ പ്രയാസങ്ങളും വേദനകളും ബുദ്ധിമുട്ടുകളും എളുപ്പമാക്കുകയും പരിപൂർണമായ സലാമത്ത് നൽകുകയും ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. പ്രിയപ്പെട്ടവരെ, ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രയാസകരമായ ഒരു ഘട്ടമാണ് അവളുടെ പ്രസവത്തിൻ്റെ സമയം. പ്രസവം സുഖപ്രസവമായാൽ തന്നെ നമ്മൾ പറയുന്നത് സുഖപ്രസവം എന്നാണെങ്കിലും വിശുദ്ധ ഖുർആൻ അതേക്കുറിച്ച് വഹനന്നല വഹൻ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. വേദനയുടെ മേൽ വേദന സഹിച്ചുകൊണ്ടാണ് ഓരോ സഹോദരിയും പ്രസവിക്കുന്നത്. എന്നാൽ യാതൊരു പ്രയാസവുമില്ലാതെ സുഖപ്രസവം ലഭിക്കുമെന്ന് ഡോക്ടർമാർ പറഞ്ഞാലും എനിക്ക് ഓപ്പറേഷൻ മതിയെന്ന് നിർദ്ദേശിക്കുന്ന ചില സഹോദരിമാരുണ്ട്. അവർക്ക് പ്രസവത്തിൻ്റെ വേദന അനുഭവിക്കാൻ അവർ തയ്യാറല്ല. എന്നാൽ മറ്റു ചില സഹോദരിമാർ ഓപ്പറേഷൻ ഒരിക്കലും താല്പര്യമില്ലാത്ത അങ്ങനെയുള്ള സഹോദരിമാരെ ചില ഡോക്ടർമാർ അവരുടെ ചില താല്പര്യങ്ങൾക്ക് വേണ്ടി ഓപ്പറേഷൻ ചെയ്യുന്നതുമുണ്ട്. ഏതായിരുന്നാലും ഇങ്ങനെയുള്ള സിസേറിയൻ കൂടാതെ വളരെ നല്ല നിലയിൽ ഒരു സഹോദരി പ്രസവിക്കാൻ ആവശ്യമായ കാര്യങ്ങൾ, അതിന് എന്താണ് നമുക്ക് ചെയ്യാൻ കഴിയുക എന്നുള്ളതിലേക്ക് ഞാൻ നിങ്ങളെ ശ്രദ്ധ ക്ഷണിക്കുകയാണ്. അള്ളാഹുവിൻ്റെ ഹബീബ് വിവാഹം കഴിക്കാൻ വേണ്ടി പറഞ്ഞ സ്ഥലത്ത് തസവ്വദുൽ വദൂദൽ വലൂദ്, സ്നേഹമുള്ള കൂടുതൽ പ്രസവിക്കുന്ന പെണ്ണിനെ നിങ്ങൾ തിരഞ്ഞെടുക്കണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഓപ്പറേഷൻ സിസേറിയൻ നടത്തി കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ മൂന്നോ പ്രസവം മാത്രമാണ്. പിന്നീട് ഡോക്ടർമാർ പ്രസവം പെട്ടെന്ന് നിർത്താൻ പറയുകയും അല്ലെങ്കിൽ പ്രസവിക്കുന്നത് കൂടുതൽ ബുദ്ധിമുട്ടായി തീരുകയും ചെയ്യുന്ന അവസ്ഥ വരുന്നു. ഇതിൽ നിന്ന് രക്ഷപ്പെടുക കൂടി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആ സുന്നത്ത്, അവിടുത്തെ നിർദ്ദേശം അത് നടപ്പാക്കുക കൂടി ചെയ്യൽ വലിയ സൗഭാഗ്യമാണ് സഹോദരിമാരെ സംബന്ധിച്ചിടത്തോളം. നമ്മുടെ നിയമവും മറ്റു കാര്യങ്ങളൊക്കെ അനുവദിക്കുന്ന രീതിയിൽ നമുക്ക് നമ്മുടെ സഹോദരിമാർക്ക്, ഉമ്മമാർക്ക് പ്രസവിക്കാൻ താല്പര്യമുള്ളവർക്ക് തന്നെ അതിന് കഴിയാത്ത അവസ്ഥയിൽ നിന്നൊരു മോചനം നമുക്ക് എങ്ങനെ സാധ്യമാകുമെന്നുള്ളതിലേക്ക് ഞാൻ നിങ്ങളുടെ ശ്രദ്ധ ക്ഷണിക്കുക. മറ്റൊന്നുമല്ല, സുഖപ്രസവം ലഭിക്കാൻ വേണ്ടി നാം അൽ അലിയുൽ ബാരി ഉൽ ഗനിയു സലാമു ത്വാഹിറു എന്ന് ഒൻപത് പ്രാവശ്യം പ്ലേറ്റിൽ എഴുതി വെള്ളം കൊണ്ട് മായ്ച്ചു അതിൽ യാ അലീമു യാ ബാരി ഉ യാ ഗനിയു യാ സലാമു യാ ത്വാഹിർ എന്ന് നൂറ്റിയെട്ട് പ്രാവശ്യം അസ്മാഉൽ ഹുസ്ന ഒന്നും മന്ത്രിച്ച് ബോട്ടിലിൽ സൂക്ഷിക്കുക. എന്നിട്ട് പ്രസവവേദന തുടങ്ങാൻ സമയത്ത് ഇത് അല്പാൽപം അരമണിക്കൂർ ഇടവിട്ട് കുടിക്കുക. അതുപോലെ തന്നെ നിസ്കാരങ്ങൾക്ക് ശേഷം നൂറ്റിയെട്ട് പ്രാവശ്യം ഈ ദിക്ർ പതിവാക്കുകയും ചെയ്യുക. ഏതാണ് ദിക്ർ? അൽ ഹഖു എന്നുള്ള ദിക്ർ. അൽ ഹക്കു എന്നുള്ള ദിക്ർ ഇങ്ങനെ പതിവാക്കുകയും ചെയ്താൽ അവർക്ക് സുഖപ്രസവം ലഭിക്കുന്നതാണെന്ന് ഓർമ്മപ്പെടുത്തുന്നു. അള്ളാഹു പ്രസവത്തിലുള്ള എല്ലാ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും നമ്മുടെ ഗർഭിണികളായ സഹോദരിമാർക്ക് അള്ളാഹു തആല നീക്കിക്കൊടുക്കുമാറാവട്ടെ. യാതൊരു പ്രയാസമില്ലാതെ വളരെ നല്ല രീതിയിൽ ഹിദായത്തും തഖ്വയുമുള്ള മാതാപിതാക്കൾക്കും ദീനിനും വലിയ ഗുണം ചെയ്യുന്ന മക്കളെ അള്ളാഹു തആല നമുക്ക് നൽകുമാറാവട്ടെ. ഉള്ള മക്കളെ അള്ളാഹു തആല